നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആറ്റുകാലമ്മയുടെ സന്നിധിയിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ പൊങ്കാലയ്ക്കായിട്ട്. ഇവിടെ മൊത്തം തിരക്കാണ്. തിരുവനന്തപുരം ആക്ച്വലി ഫുൾ ഓൺ ആണ് ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ എന്താ നമുക്കിവിടെ വിശേഷങ്ങളിലേക്ക് പോവാം. കോളേജ് ഡേ ആയിട്ട് പോലും അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് യൂണിഫോം ഇട്ടിട്ട് കോളേജ് കഴിഞ്ഞിട്ട് ഓടി വന്ന ചേട്ടനും ചേട്ടന്മാരും ഒരു ചേച്ചിയും ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവരോട് ചോദിക്കാം ഇവിടുത്തെ വൈബും എല്ലാം എങ്ങനെയാണ്. ചേട്ടാ, ഇവിടുത്തെ വൈബൊക്കെ എങ്ങനെയുണ്ട്?
vibe അറിയാമല്ലോ, ആറ്റുകാൽ പൊങ്കാലയല്ലേ. All seven days full on full vibe ആണല്ലോ.
ഇനി ആകപ്പാടെ പൊങ്കാലയ്ക്ക് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. നാളെ കഴിഞ്ഞ പൊങ്കാലയാണ്. അപ്പോ എന്ത് പറയാനുണ്ടോ അതിനെ പറ്റി?
ആ, നാ- പ്രത്യേകിച്ച് നാളത്തെ ദിവസം തലേ ദിവസമുള്ളൊരു പ്രത്യേക vibe ഉണ്ടല്ലോ, പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും അങ്ങനത്തെ അതൊക്കെ ഒരു പ്രത്യേകതരം ഫീലാണ്.
വീട്ടിൽ പൊങ്കാല ഇടുന്നുണ്ടോ?
ആ, ഇടുന്നുണ്ട്, അമ്മയൊക്കെ ഇടുന്നുണ്ട്.
ചേട്ടൻ എന്താ പറയാനുള്ള ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും?
ഞാൻ പൊതുവെ ഇവിടെ വരുന്ന ഇവിടുത്തെ ലൈറ്റും പിന്നെ ബാക്കി ഗാനമേളയാണെങ്കിലും അല്ലെ മറ്റ് ഡാൻസ് പരിപാടിയാണെങ്കിലും പിന്നെ കോളേജ്
അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് യൂണിഫോം ഇട്ടിട്ട് ഒരു കോളേജിൽ നിന്ന് ഓടി വരുവാണ്.
വീട്ടിൽ പോയി ചേഞ്ച് ചെയ്യാനുള്ളൊരു ടൈമില്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ പിന്നെ ട്രാഫിക്കായി ബ്ലോക്കായി നടക്കണം ഓടണം.
അതാണ് ഡെഡിക്കേഷൻ.
യാ, അതാണ് അതാണ് നമുക്ക് വേണ്ടത്.
ചേട്ടാ, ഉച്ചയ്ക്ക് നോൺ വെജ് കഴിച്ചിട്ടാണോ വന്നേ?
ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചില്ല, അതാണ്.
ചേച്ചിയോ?
ഫുഡേ കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് ഇറങ്ങിയതാ ഞങ്ങൾക്ക്.
അതെ, ഫുഡ് പോലും കഴിക്കാതെ. അതെ, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മുട്ട ഉണ്ടായി.
ഇല്ല ഇല്ല, വെജാ, പത്ത് ദിവസമായിട്ട് വെജാ.
അതെ, എന്നെ പോലെ പത്ത് ദിവസം വെജാണ് പൊങ്കാല ആയത് കാരണം അല്ലേ?
അതെ അതെ.
ചേട്ടാ, കഴിഞ്ഞ വർഷത്തേനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോ ഈ വർഷം പേഷ്യൻസിന്റെ എണ്ണമൊക്കെ എങ്ങനെയാ?
ഈ കഴിഞ്ഞ തവണയെക്കാളും ഈ പ്രാവശ്യം വന്നതനുസരിച്ച് കുറവാണ് സംഭവം വളരെ.
വെയിലുകൊണ്ട് കുഴഞ്ഞു വീഴുന്നൊക്കെ ഉണ്ടോ ആൾക്കാര്?
ഓ, ചെറിയ രീതിയിൽ ഉണ്ട്, പേഷ്യൻസ് ഉണ്ട്. അത് നൂറ്റിയെട്ടാണ് എടുത്ത് പോകുന്നത്. നമ്മുടെ വണ്ടിയെല്ലാം ഉണ്ട്.
ഇപ്പൊ ഇനി പൊങ്കാല അടുക്കാറായില്ലേ? അപ്പം ഇനി ആൾക്കാര് എണ്ണം ഇനിയല്ലേ കൂടുന്നത്? അപ്പൊ ഇനി സാധ്യതയുണ്ടോ അതിന്, പേഷ്യൻസിന്റെ എണ്ണം കൂടാനൊക്കെ?
അതിന് സാധ്യത കൂടുതലാണ്. ഓ
നാളെയൊക്കെ നാളെ മറ്റന്നാളൊക്കെ ഇവിടെ അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കും ദേ ഇവിടെ മൊത്തം കവറിങ് കവർ ചെയ്തിട്ടുള്ള ഫുൾ തിരക്കാണല്ലോ. അപ്പോ കൂടുതലും വെയിലത്തൊക്കെ ആയിരിക്കും ആൾക്കാർ നിൽക്കുന്നത്. അപ്പൊ കുഴഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ കൂടുതലല്ലേ?
ഓ അതിനാ കൂടുതൽ സാധ്യത.
അപ്പോ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ആംബുലൻസ് എല്ലാം ഇവിടെ ആ, ആ ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടോ?
ആ, അന്നേ ദിവസം, ആ ആറ്റുകാൽ പൊങ്കാല ദിവസം സേവാഭാരതിക്ക് അമ്പതോളം ആംബുലൻസ് സർവീസ് ഇവിടെ ഉണ്ട് നിലവിൽ. മെഡിക്കൽ ക്യാമ്പും അതേപോലെ ഉണ്ട്. ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്.
ചേട്ടാ, ഇവിടുത്തെ വൈബൊക്കെ എങ്ങനെയുണ്ട് പൊങ്കാല?
vibe എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം. ആ, കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഈ വർഷം കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു.
എന്തൊക്കെ മുൻകരുതലാ എടുക്കാനുള്ള ഈ വർഷത്തേക്ക് പൊങ്കാല പ്രമാണിച്ച്?
ഈ വർഷത്തേക്ക് പൊങ്കാല പ്രമാണിച്ച് കഴിഞ്ഞ വർഷത്തെക്കാളും താ- ചൂട് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ക്യാമ്പുകൾ കൂടുതലാണ്, ഡോക്ടർമാരുണ്ട്, അതിനനുസരിച്ച് വൈദ്യസഹായം, ആ, ആംബുലൻസ്. ഇന്ന് മാത്രമാണ്, ഇന്നലത്തേനെക്കാട്ടിലും ഇന്ന് ഇത്തിരി കാലാവസ്ഥ മെച്ചം വരുന്നേ ഉള്ളൂ. നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. പൊങ്കാല ഇരുന്ന് നമ്മുടെ ഈ താ- താപനില കൂടുതലായിരിക്കാം, പൊങ്കാല ഇരുന്ന് അ- അടുപ്പുകളുടെ തീ ഇതൊക്കെ കൊണ്ട് പേഷ്യൻസിന്റെ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. അതിനനുസരിച്ച് അവർക്ക് നമ്മൾ ഫുഡ്, വെള്ളം, ആ, തണ്ണിമത്തൻ അങ്ങനെയുള്ള ഐറ്റങ്ങളും മാക്സിമം ക്രമീകരിക്കുന്നുണ്ട്. സേവാഭാരതിയുടെ കീഴിൽ തന്നെ മാക്സിമം ക്രമീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അമ്പതോളം വണ്ടിയും ക്യാമ്പുകൾ തന്നെ എല്ലാ ആ, മുക്കിന് മുക്കിന് സേവാഭാരതിയുടെ യൂണിറ്റ് സേവാഭാരതിയുടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സേവാഭാരതിയുടെ ക്യാമ്പുകൾ എല്ലാ യൂണിറ്റിലും എല്ലാ ജംഗ്ഷനും കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചും വരുന്നുണ്ട്.
ഓരോ ദിവസം കൂടി കൂടി വരികയല്ലേ. അമ്മയുടെ കാരുണ്യം വാങ്ങിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ എല്ലാവരും വൈകുന്നേരങ്ങളിലാണ് വരുന്നത്. ഒരു ഏഴ് മണിക്ക് ശേഷമാണ് ഈ ക്രൗഡുകളെല്ലാം വരുന്നത്.
രാവിലെ അപ്പൊ തിരക്ക് കുറവാണ്.
രാവിലെ തിരക്ക് കുറവെന്ന് പറയാൻ പറ്റില്ല. ഉച്ച ടൈമിന് മുന്നേ വരെ നല്ല തിരക്കായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാവരും കറങ്ങി വീഴുന്ന സമയങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ആരും ഇറങ്ങല്ല. കാരണം അല്ല, ചൂട് കൂടുതലാണ്, ഒരുപാട് കൂടുതലാണ്. കഴിഞ്ഞ പ്രാ- എന്നാ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഒരുപാട് ചൂട് കൂടുതലാണ്. ഇനിയിപ്പോ ന- നമുക്ക് നാളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഓട്ടം വരുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ചാല് ഈ ചൂടിൽ ഇപ്പൊ നാളെ പൊങ്കാല അടുപ്പുകളെല്ലാം വെച്ച് തുടങ്ങും. അപ്പോഴേ നാളെ വരുമ്പോഴത്തേക്ക് അതെ തലേ ദിവസം ആയതുകൊണ്ട് എല്ലാവരും വെച്ച് തുടങ്ങും.
ആൾക്കാരും തലേദിവസം ആയത് കാരണം എല്ലാവരും വരാൻ
അപ്പോഴത്തേക്കും നന്നായി നന്നായി നന്നായിട്ട് നമ്മൾ ഇത് അമ്മയുടെ കാ- കാരുണ്യം കൊണ്ട് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുള്ളൂ. കാരണം ഒരുക്കും ആർക്കും ഒന്നും അതെ ആർക്കും ഒന്നും വരുത്തരുതേ എന്നേ മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ.
എല്ലാരും നന്നായിരിക്കട്ടെ അല്ലേ?
നമ്മൾ ഓരോ പേഷ്യന്റിനെ എടുക്കുമ്പോഴും അവർക്കൊന്നും വരുത്തരുതേ എന്ന് വെച്ചിട്ടാണ് നമ്മുടെ അതായത് നമ്മുടെ ജീവൻ കൈ പിടിച്ചിട്ടിട്ടാണ് പോകുന്നത്. എല്ലാം അവിടെ സമർപ്പിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ തിരക്കിനിടയിൽ കൂടെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഡ്രൈവർമാർ എല്ലാവരും അങ്ങനെ തന്നെയാണ് സംഭവം. കാരണം വെച്ചാൽ ഒരു നമ്മൾ പോകുന്ന ആൾക്കാരെ നോക്കേണ്ടതുണ്ട്, ഈ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, പല പല കാഷ്വാലിറ്റികളാണ്. അപ്പോൾ ആ കാഷ്വാലിറ്റി നമുക്ക് അതിന് അതിൻ്റേതായ രീതിക്ക് ഹാൻഡിൽ ചെയ്യാനുണ്ട്. അങ്ങനെ വലിയ ഇതുവരെയ്ക്കും ഇത്രയും കാലമായിട്ടും അമ്മച്ചിയുടെ ഇതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല നമുക്കാർക്കും.
ചേട്ടാ,
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ക്രൗഡ് കുറവാണ്. കഴിഞ്ഞ തവണ ആ, മാ- ഫെബ്രുവരി ഇരുപത്തഞ്ചിനായിരുന്നു. ഇത്തവണ മാർച്ച് മാസം കൂടി ആയപ്പോൾ എക്സാമിന്റെ സമയമാണ്. അപ്പോൾ കുട്ടികൾ കുറവാണ്. ദൂരത്തു നിന്നൊക്കെ ഒരുപാട് രക്ഷകർത്താക്കളും കുട്ടികളും വരേണ്ടതാണ്. ഇത്തവണ ക്രൗഡ് പൊതുവെ കുറവാണ്. ഇനി പൊങ്കാല ദിവസം കാണാം, അറിയാം.
thank you.
പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാനും ആളുണ്ട് അതുപോലെ. എങ്കിലും എന്തായാലും കൊള്ളാം. ഓരോ വർഷവും പുതുമയുള്ള ജയറാമിൻ്റെ ഇത് തന്നെയായിരുന്നു. അത് നമുക്ക് കാണാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം
ഹരിശങ്കറിന്റെ കോൺസേർട്ട് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, ഹരിശങ്കറിനെ കുറിച്ച് നമുക്കൊന്നും പറയാം.
അന്ന് തിരക്കൊക്കെ എങ്ങനെയായിരുന്നു കോൺസേർട്ട് സമയത്ത്?
നല്ല തിരക്കുണ്ടായിരുന്നു. ഏഹ് ഓ- ഇതിനെക്കാട്ടിയും തിരക്കാണെന്ന് വേണം പറയാൻ. പിന്നെ ഓരോ വർഷവും ആ തിരക്ക് കൂടട്ടെ എന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷെ ഒരു ബുദ്ധിമുട്ടാർക്കും വരരുത്, അത്രേ ഉള്ളൂ.
ഞാൻ കോർപ്പറേഷൻ ഇവിടെ അല്ല, ഞാൻ സോണിലാണ്.
ഓക്കെ.